വിദേശ തൊഴിൽ ഉദ്യോഗാർത്ഥികൾക്ക് സുവർണ അവസരമൊരുക്കി മണ്ണൂർ ക്രൈസ്റ്റ് നോളജ് സിറ്റി ക്യാമ്പസിൽ ജപ്പാനും തൊഴിലവസരങ്ങളും എന്ന വിഷയത്തെ സംബന്ധിച്ച് സെമിനാർ സംഘടിപ്പിച്ചു.
ജപ്പാനിൽ വിവിധ മേഖലകളിൽ പുതുതലമുറയ്ക്കായി നിലവിലുള്ള മികച്ച അവസരങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുവാനും വിദേശ തൊഴിൽ നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സുവർണാവസരം ഒരുക്കി കൊടുക്കുവാനുമാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ മണ്ണൂർ ക്രൈസ്റ്റ് നോളജ് സിറ്റി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന One Seven One Talent Factory Training സെന്ററിൽ ഈ വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജപ്പാൻ ഫോറിൻ മിനിസ്റ്റേഴ്സ് കമൻഡേഷൻ ആദരവ് ലഭിച്ച ക്യാമ്പസ് എഡ്യൂക്കേഷൻ ഡയറക്ടർ കെ അശോക് കുമാറാണ് ക്ലാസുകൾ നയിച്ചത്.
One Seven One Talent Factory ഒരു ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ഫോറിൻ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പെരുമ്പാവൂർ മണ്ണൂരിലെ ക്രൈസ്റ്റ് നോളജ് സിറ്റി ക്യാമ്പസിലാണ് ആ ആ ക്യാമ്പസ് പ്രൊജ- ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്ര- പ്രവർത്തിക്കുന്നത്. കാരണം ലോക നിലവാരത്തിലുള്ള ഫോറിൻ ലാംഗ്വേജ് ട്രെയിനിങ്, ലാംഗ്വേജ് മാത്രമല്ല, പോകുന്ന രാജ്യത്തെ കൾച്ചറും അവിടുത്തെ ലൈഫ് സ്റ്റൈലും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇന്ത്യയിൽ ഇങ്ങനെ തന്നെ അപൂർവമായിട്ട് അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുള്ളൂ. അപ്പോൾ നിരവധി കുട്ടികളാണ് നമുക്ക് ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നത്. ആ, ജ- പ്രധാനമായിട്ടും ജാപ്പനീസും ജർമ്മനും അതുകൂടാതെ ചില സ്കിൽ ട്രെയിനിങ്ങുകളും ഈ ഓർഗനൈസേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നിരവധി തൊഴിൽ സാധ്യതയുള്ള കോഴ്സാണ്. കാരണം ഇപ്പോൾ പ്രധാനമായിട്ടും ജപ്പാനിലേക്കും ജർമ്മനിലേക്കുമാണ് മലയാളികൾക്ക് കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള രാജ്യങ്ങൾ. അതിനുവേണ്ടിയുള്ള ഒരു ഒരു കോംപ്രിഹെൻസീവ് ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ ജപ്പാനിൽ നമുക്ക് നിരവധി ഓർഗനൈസേഷനുമായിട്ടുള്ള ടൈഅപ്പുകളുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ പ്ലേസ്മെൻറ്റിനും വളരെ പ്രാധാന്യം നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു വർഷത്തെ കോഴ്സാണ് ഞങ്ങൾ ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പം ഈ കോഴ്സിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് ഇവിടെ തന്നെ താമസിക്കാനുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. ആ, ടീച്ചർമാരും കുട്ടികളും ഒരേ ക്യാമ്പസിൽ താമസിച്ച് പ- പഠിച്ച് ആ ഭാഷയിൽ പിന്നെ കൂടുതൽ പ്രൊഫിഷ്യൻസി നേടുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ മറ്റൊരു ക്യാമ്പസ് ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫെസിലിറ്റി ഉപയോഗപ്പെടുത്തുക. കാരണം നമ്മുടെ രാജ്യത്ത് നിരവധി തൊഴിൽ അവസരങ്ങൾ വളരെ കുറവാണ്. തൊഴിലില്ലായ്മ രൂക്ഷമാണ്. പുറത്തേക്കാണ് കുട്ടികൾ പഠിക്കാൻ തന്നെ പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ പഠിച്ചൊരു കോഴ്സ് പങ്കെടുത്ത് നിങ്ങൾക്കൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് One Seven One Talent Factory. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ അറിയുന്നതിന് പെരുമ്പാവൂരിൽ മണ്ണൂരിലുള്ള ക്രൈസ്റ്റ് നോളജ് സിറ്റി ക്യാമ്പസിലേക്ക് നിങ്ങൾ വരിക. അതിനെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയുക. നിങ്ങൾക്കൊരു ആ, വി- വിദേശ രാജ്യത്ത്, ജപ്പാനും ജർമ്മനിയും പോലുള്ള വിദേശ രാജ്യത്ത് മികച്ച തൊഴിൽ നേടാൻ വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്.
വിവിധ മേഖലകളിലുള്ള തൊഴിലവസരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനൊപ്പം ഏത് രീതിയിൽ അവസരങ്ങൾ വിനിയോഗിക്കണം എന്നും മനസ്സിലാക്കുവാൻ സെമിനാർ സഹായകരമായി. News bureau, Mazhuvannoor.